ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വലിയൊരു കലേഡിയത്തിനെയാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മളെ നാട്ടുമ്പുറങ്ങളിലൊക്കെ കാണപ്പെടുന്ന കലേഡിയം വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഒരു കലേഡിയം നമ്മൾ വെച്ചിട്ടുള്ളത് ഒരു വലിയൊരു ചട്ടിയിലാണ്. ഈ ചട്ടിയിൽ നിന്ന് അത്യാവശ്യം നിറയെ വേരുകളൊക്കെ ആയി തിങ്ങി നിറഞ്ഞു വന്നിട്ടുണ്ട് ചെടി. അതേപോലെ കുറച്ച് തൈകളൊക്കെ നിന്ന് പൊട്ടി മുളച്ചിട്ടുണ്ട്. ഈ കലേഡിയം നമുക്ക് നിലത്ത് വെക്കാവുന്ന ഒരു വെറൈറ്റിയാണ്. ചട്ടിയിൽ നിന്ന് നമ്മൾ മാറ്റി മറ്റൊരു പോട്ടിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിലാണ്. നിറയെ വേരുകളൊക്കെ ആയതുകൊണ്ട് തന്നെ ചട്ടി തിങ്ങി ചട്ടി പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ചെറിയൊരു പോട്ടിലേക്ക് മാറ്റി വെക്കാം. അതുകൂടാതെ ഇതിൽ നമ്മൾ രണ്ട് ഫിലോഡെൻഡ്രോൺ വെറൈറ്റികളും വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ചെടി നമ്മൾ ചട്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നിറയെ വേരുകളും തൈകളൊക്കെ ഉണ്ടാകുന്ന ചെടിയായതുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ട് തന്നെ ചുവടുവശം വളർന്നു വന്നിട്ടുണ്ട്. ഓരോ ഭാഗത്തും നിറയെ തൈകളാണ്. അതിൽ നോക്കിയാൽ മനസ്സിലാവും. ഇത് നമ്മൾ നിലത്തായിരുന്നു വെച്ചിരുന്നെങ്കിൽ ഈ ചെടിയിൽ നിറയെ തൈകൾ ഇതിൻ്റെ മുന്നേ ഉണ്ടായിക്കൊണ്ട് തീരുമായിരുന്നു. ഇതിൻ്റെ തൈകൾ നമ്മൾ മാറ്റി വെച്ചതാണ് പോട്ടിലേക്ക്. നല്ല ഭംഗിയുള്ള ഇലകളാണ്. അതുകൂടാതെ അതിന് വേറെ യാതൊരു കെയറിങ് ഈ ചെടിക്ക് കൊടുക്കണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ കിഴങ്ങുകൾ നമുക്ക് ഭക്ഷണയോഗ്യമാണെന്ന് പറയുന്നു. കാണുന്നതൊക്കെ ഓരോ തൈകളാണ്. നിറയെ വേരുകളടക്കമുള്ള തൈകളുണ്ട്. ഇത് നമുക്ക് വേരുകളൊക്കെ ചെത്തി മാറ്റി മറ്റൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. വേരുകളൊക്കെ ചെത്തി മാറ്റി അടിഭാഗം ഒന്ന് ഷേപ്പാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ തണ്ടായിരുന്നു നമ്മൾ മുറിച്ച് നട്ട ഭാഗം നമ്മൾ ചെത്തി മാറ്റിയിട്ടുണ്ട്. അതേപോലെ കുറച്ച് അതിൻ്റെ വിത്തുകളാണ് ഈ കാണുന്നത്. വിത്തുകൾ ഇതേപോലെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിത്തുകളൊക്കെ ഓരോന്ന് നമുക്ക് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭംഗിയുള്ള തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഫിലോഡെൻഡ്രോണിൻ്റെ രണ്ട് വെറൈറ്റി നമ്മൾ മാറ്റിയെടുത്തു. ഇത് മറ്റൊരു ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാനുള്ളതാണ്. ഇത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു തൈയാണ്. ഇതിനി നമുക്ക് ഒരു ചെറിയൊരു പോട്ടിലേക്ക് മാറ്റി വെക്കാം. ഈ ഒരു പോട്ടാണ് എടുക്കുന്നത്. കുറച്ച് മണ്ണും ചാണകപ്പൊടിയും ഇട്ട് നട്ടു കൊടുക്കുകയാണ്. എങ്ങനെ നട്ടാലും വളരുന്ന ഒരു ചെടിയാണ്. ഈ ചെടി നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ചെറിയൊരു പ്ലാസ്റ്റിക് പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചെറിയ പോട്ട് മതിയാവും, അത്യാവശ്യം വലിയ ചെടി തന്നെയാണ്.
ഈ രീതിയിൽ അതിൻ്റെ തണ്ടും ഇനി കുറച്ച് ഇലകളൊക്കെ ആയി നിൽക്കുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ഒരു ഇല മാത്രമായിട്ട് നിർത്തിയിരിക്കുകയാണ്. കലേഡിയത്തിൻ്റെ നല്ലൊരു വെറൈറ്റി. ഇതിൻ്റെ മുകളിലേക്ക് ഫിലോഡെൻഡ്രോൺ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെമൺ ലൈം വെറൈറ്റിയാണ്. തൊട്ടടുത്ത് തന്നെ നമ്മൾ മോൺസ്റ്റേറ ഹാങ്ങിങ് പ്ലാന്റ് ഒക്കെ ഉണ്ട്. അതിൻ്റെ തൈകൾ ഈ രീതിയിൽ നമുക്ക് ചട്ടിയിലോ നിലത്തോ ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് നടാവുന്നതാണ്. നിലത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇത് അലക്ഷ്യമായിട്ട് നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ കാട് പോലെ വളർന്ന് ഭംഗിയില്ലാത്തൊരവസ്ഥയായി മാറും. അപ്പം നടുന്ന സമയത്ത് സ്പോട്ടിലോ അല്ലെങ്കിൽ പ്രത്യേകം ക്രമീകരിച്ചിട്ടുള്ള സ്ഥലത്തൊക്കെ നടുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. വീടിൻ്റെ ഫ്രണ്ടേജിലും നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പം വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.